നമസ്കാരം. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ആഴ്ചയാണ് കരൂരിൽ Vijay ആ, എന്ന T V K നേതാവിൻ്റെ ചലച്ചിത്ര താരത്തിൻ്റെ ഒരു പൊതു റാലിക്കിടയിൽ വലിയ തോതിൽ ആ, അപകടമുണ്ടായത്. നാൽപ്പത്തിയൊന്ന് ആളുകൾക്ക് ജീവൻ നഷ്ടമായ ഒരു വിഷയം. ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ആ ദുരന്തത്തിൻ്റെ അന്വേഷണം സി ബി ഐക്ക് വിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. എന്തായാലും വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള Ajay Rastogi C B I അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കരൂരിൽ തിക്കിലും തിരക്കിലും പെട്ട നാൽപ്പത്തിയൊന്ന് പേർക്ക് ജീവൻ ആ, നഷ്ടമായ സാഹചര്യത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ പരിഗണിക്കവെയാണ് ഈ അന്വേഷണം സി ബി ഐക്ക് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ, വിട്ടിരിക്കുന്നത്. എന്തായാലും ജസ്റ്റിസുമാരായ J K Maheshwari, N V Anjaria ആ, എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് സി ബി ഐക്ക് വിട്ടത്. ന്യായവും നിഷ്പക്ഷവുമായ അന്വേഷണം പൗരന്മാരുടെ അവകാശമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് ഈ കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ട് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അന്വേഷണം നിഷ്പക്ഷമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് വിദഗ്ധ സമിതിയുടെ മേൽനോട്ടവും ആ, സുപ്രീം കോടതി ആ, നിർദ്ദേശിച്ചിട്ടുള്ളത്. റിട്ടയർഡ് ചീഫ് ആ, ക്ഷമിക്കണം സുപ്രീം കോടതി ജസ്റ്റിസായിട്ടുള്ള അജയ് റസ്തോഗിക്കൊപ്പം അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന രണ്ട് I P S ഉദ്യോഗസ്ഥരും ഈ ഒരു പ്രത്യേക അന്വേഷണ ആ, മേൽനോട്ട സംഘത്തിൽ ഉണ്ടാകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ, വിജയുടെ ആ, റാലിക്കിടയിൽ ഉണ്ടായ സംഭവത്തിൽ വലിയ തോതിലുള്ള ഒരു ആ, മജിസ്റ്റീരിയൽ അന്വേഷണം തന്നെ ആ, ഇപ്പോൾ ആ, ര- ആ, നടത്താൻ സുപ്രീം കോടതി തന്നെ ഉത്തരവിട്ടിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ, T V K ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇത് ചില ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അപകടമുണ്ടായത് എന്ന ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ഒരു ആരോപണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിയുക്തമായിട്ടുള്ള ഒരു അന്വേഷണം സി ബി ഐയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.